ഇൻക്ലാബ് സിന്ദാബാദ്. ഇടപെടാതെ നോക്കി നിൽക്കും. പിണറായി സർക്കാർ, പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്. ഹൈവേ ഉപരോധം സിന്ദാബാദ്, ഹൈവേ ഉപരോധം സിന്ദാബാദ്. പുനർഗേഹ പദ്ധതിയിൽ, പുനർഗേഹ പദ്ധതിയിൽ സ്ഥലമെടുത്ത് വീട് വെക്കാൻ, സ്ഥലമെടുത്ത് വീട് വെക്കാൻ പത്ത് ലക്ഷം രൂപ. welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്. ഹൈവേ ഉപരോധം സിന്ദാബാദ്, ഹൈവേ ഉപരോധം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്. ഹൈവേ ഉപരോധം സിന്ദാബാദ്, ഹൈവേ ഉപരോധം സിന്ദാബാദ്. വർഷത്തോറും നടന്നു വരുന്ന, വർഷത്തോറും നടന്നു വരുന്ന കടലാക്രമണ ദുരിതത്തിന്റെ, തീരദേശം സംരക്ഷിക്കാൻ, തീരദേശം സംരക്ഷിക്കാൻ ഒന്നേയുള്ള പരിഹാരം സുരക്ഷിതമായ കടൽ ഭിത്തി, സുരക്ഷിതമായ കടൽ ഭിത്തി. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്, ഹൈവേ ഉപരോധ സിന്ദാബാദ്, ഹൈവേ ഉപരോധ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്, ഹൈവേ ഉപരോധ സിന്ദാബാദ്, ഹൈവേ ഉപരോധ സിന്ദാബാദ്. തീരദേശ ജനതക്കായി, തീരദേശ ജനതക്കായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി, സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി പുനർഗേഹത്തിൽ നടത്തിപ്പ്, പുനർഗേഹത്തിൽ നടത്തിപ്പ്. ഉദ്യോഗസ്ഥ കടുകാരക്ഷത പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, welfare party സിന്ദാബാദ്, ഹൈവേ ഉപരോധ സിന്ദാബാദ്, ഹൈവേ ഉപരോധ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്. തീരദേശ ജനതക്കായി, തീരദേശ ജനതക്കായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി, സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി പുനർഗേഹത്തിൽ നടത്തിപ്പ്, പുനർഗേഹത്തിൽ നടത്തിപ്പ്, പുനർഗേഹത്തിൽ നടത്തിപ്പ്. ഇൻകുലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, welfare party സിന്ദാബാദ്.
Highway ഉപരോധ സിന്ദാബാദ്. ഹൈവേ ഉപരോധ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. welfare party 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 സിന്ദാബാദ്.
പത്ത് കോടി രൂപ മലപ്പുറത്തേക്ക് പാസ്സായി. പക്ഷെ ഒരു സംഗതിയും ചെയ്തില്ല. ഇപ്പം ഈ നാല് കിലോമീറ്റർ തണ്ണിത്തുറയിലും ഈ മറ്റേ കാപ്പിരിക്കാടും പാലപ്പെട്ടിയൊക്കെ പ്രദേശങ്ങളിൽ വീണ്ടും കല്ല്, ചെറിയ ചെറിയ കല്ലുകളാണ് ഇടുന്നത്. നമ്മൾ welfare party നിരന്തരമായി പറയുന്നു, ഭിത്തി കെട്ടണം, കൃത്യമായി വെള്ളം കയറാതിരിക്കാൻ പല നാട്ടിലും ചെയ്തതുപോലെ ചെയ്യണം, എല്ലാവരും സംരക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളികൾ ധാരാളം വ്യാപകമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീടുകൾ, നൂറുകണക്കിന് വീടുകൾ. മാത്രമല്ല പുനർഗേഹം പദ്ധതി എന്ന പേര് പറഞ്ഞ് വലിയ തട്ടിപ്പെടുത്തുക. പത്തും ഇരുപതും മുപ്പതും സെന്റ് സ്ഥലം വലിയ വീടൊക്കെ പോയവർക്ക് പത്ത് ലക്ഷമേ കൊടുക്കുന്നുള്ളൂ. ആ പത്ത് ലക്ഷം പോലും അവരുടേതല്ല. അവർ വീട് വാങ്ങിയാൽ അവർക്ക് പതിമൂന്ന് വർഷക്കാലം ആ വീട്ടിൽ അത് പണയം വെക്കാനോ വിൽക്കാനോ കഴിയില്ല. ഈ ഹൈവേയിലൊക്കെ നാലായിരം രൂപയാണ് ഓരോ സ്ക്വയർ ഫീറ്റിനും കൊടുക്കുന്നത്. ഓരോ വീട് പോയാലും കോടിക്കണക്കിന് രൂപ അവിടെ കിട്ടി. അതെന്തുകൊണ്ട് തീരദേശം ചെയ്യുന്നില്ല എന്നതാണ്. രണ്ട് വിഷയങ്ങളിൽ നിന്നുകൊണ്ടാണ് കൃത്യമായൊരു ഭിത്തി കെട്ടണം. കല്ല് കൊണ്ടിട്ട് കായം കിളക്കുന്ന പരിപാടിയല്ല. ഇപ്പോൾ എം എൽ എ നന്ദകുമാർ പറഞ്ഞു, ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ചീത്ത പറഞ്ഞു. അദ്ദേഹത്തിന് എന്താ പണി? വലിയ ശമ്പളം വാങ്ങി നാട്ടിൻ്റെ എം എൽ എ ആയി നടക്കുമ്പോൾ അദ്ദേഹം നിരന്തരം ശ്രദ്ധിക്കണ്ടേ? പാസ്സായ പണം വാങ്ങണ്ടേ? ഇവിടെ ആ വീടുകൾ പോകുമ്പോൾ നഷ്ടപ്പെടുന്ന വരാതിരിക്കാനുള്ള സംവിധാനം ചെയ്യണ്ടേ? ചെയ്യാത്തത് കൊണ്ടാണ് welfare party ഇങ്ങനെ ഒരു ഹൈവേ സമരം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്.